അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പരസ്യപ്രചരണം സമാപന ദിവസം പട്ടാമ്പി ഓങ്ങല്ലൂരിൽ യു ഡി എഫ് പ്രചരണത്തിനായി സിനി ആർട്ടിസ്റ്റ് രമേശ് പിഷാരടിയും യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠനും ഓങ്ങല്ലൂർ പ്രചരണം നടത്തി.
പാലക്കാട് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ തിരഞ്ഞെടുപ്പ് പരസ്യപ്രചരണത്തിന് സമാപനം കുറിക്കുന്ന ദിവസം രാവിലെ ഓങ്ങല്ലൂരിലായിരുന്നു പര്യടനവുമായി എത്തിയത്. അവസാനഘട്ട പരസ്യപ്രചരണത്തിനായാണ് സ്ഥാനാർത്ഥി പട്ടാമ്പി മണ്ഡലത്തിലെ ഓങ്ങല്ലൂരിലെ വിവിധയിടങ്ങളിൽ വോട്ടർമാരെ നേരിൽ കണ്ടുള്ള വോട്ടഭ്യർത്ഥന നടത്തിയത്.
എല്ലാ സഹോദരി സഹോദരന്മാരും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ എനിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കണ്ടക്ടറെ, കണ്ടക്ടറെ, ഏയ് കണ്ടക്ടറെ, കണ്ടക്ടറെ വോട്ട് ചെയ്യണം. അത് ഭയങ്കര ബഹളം വയ്ക്കുകയാണ്. എല്ലാവർക്കും എന്റെ നമസ്കാരം. പ്രിയപ്പെട്ട നിങ്ങൾ എല്ലാവരും ചിന്തിക്കേണ്ടത് ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുള്ളതാണ്. കാരണം വ്യക്തിപരമായ കാര്യമല്ല, നമ്മുടെ നാട് മാത്രമല്ല, നമ്മുടെ രാജ്യം നിലനിൽക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്ന ബസ്സിലെ എല്ലാ യാത്രക്കാരും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എനിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സിനിമാ താരം രമേശ് പിഷാരടിയും വി കെ ശ്രീകണ്ഠനെ വോട്ടഭ്യർത്ഥിച്ച് ഓങ്ങല്ലൂരിൽ എത്തിയിരുന്നു.
പാലക്കാട് ലോക്സഭാ മണ്ഡലം
എല്ലാ അനീതികൾക്കും നമ്മൾ കൂട്ടുനിൽക്കണം എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമായ ഒരു കാര്യമല്ല. നല്ല ആരോഗ്യത്തോടെ ജീവിച്ചാൽ തന്നെ നമുക്ക് ഒരു മനുഷ്യന് പരമാവധി പന്ത്രണ്ടോ പതിമൂന്നോ തവണയാണ് ഈ തെരഞ്ഞെടുപ്പിലൊക്കെ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾക്കൊക്കെ അവസരം അവന്റെ മനുഷ്യായുസിൽ കിട്ടുന്നത്. ഈ അവസരം വളരെ വിലപ്പെട്ടതാണ്. ഇതുപോലെ ഒരു നേതാവ് എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടി, അല്ലാതെ പോസ്റ്ററിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമല്ല, അത് കഴിഞ്ഞാലും ചിരിച്ച മുഖത്തോടെ നിൽക്കുന്ന ഒരു നേതാവ്, സധൈര്യം നമുക്ക് അടുത്തേക്ക് പോകാവുന്ന ഒരു നേതാവ്, ഇനി നിങ്ങൾ അടുത്തേക്ക് പോയില്ലെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു നേതാവ്, ഇതൊക്കെയാണ് ശ്രീകണ്ഠേട്ടൻ. അദ്ദേഹം ഈ പാലക്കാട് ഇപ്പൊ പറയും, നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ചൂടുണ്ട്, അതിന്റെ കൂട്ടത്തിലല്ലാത്ത ചൂട് ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു മണ്ഡലമാണ് ഇത്. അവിടെ ഇത്രയും ദിവസങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നടക്കുന്നു, പോകുന്നു. നമ്മുടെ ശബ്ദമായി ഡൽഹിയിൽ ഉയർന്നു കേൾക്കേണ്ടത് ശ്രീകണ്ഠന്റെ ശബ്ദമാണ്. നിങ്ങളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നവർ ഉറപ്പായും ചെയ്യുമെന്ന് പറയും. പരമാവധി ആളുകളോട് പറയുക, നമുക്ക് തെറ്റുകൾ ഇനി പറ്റരുത്. നിരന്തരമായ വിജയങ്ങൾ കൊണ്ടുണ്ടാകുന്ന പലരുടെയും മാറ്റങ്ങൾ നമ്മൾ കണ്ടതാണ്. അതൊന്നും ഇനി നമുക്ക് താങ്ങാവുന്നതല്ല. അവസാനം വോട്ടെണ്ണി കഴിയുമ്പം മറുവശത്തൊക്കെ സപ്ലൈകോയിൽ സാധനങ്ങൾ ഇരിക്കുന്ന പോലെ കുറച്ചേ കാണാവുള്ളൂ. ബാക്കി എല്ലാം ഇവിടെ ആയിരിക്കണം. നമുക്ക് ബാക്കി എല്ലാ വോട്ടുകളും ഈ ഭാഗത്തുണ്ടായിരിക്കണം എന്ന് മാത്രം.
വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥി വോട്ടർമാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തു.
ഇത്തവണ വിജയം ആവർത്തിക്കണം, അതിന് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം വേണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കൈയടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ ആവേശം നാളെ മറ്റന്നാൾ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഉണ്ടാകണം. വെള്ളിയാഴ്ചയാണ് ഇലക്ഷൻ. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഒരു ഗൂഢാലോചന അതാണ്. ഇപ്പൊ വെള്ളിയാഴ്ചയല്ല, ഏത് നട്ടപ്പാതിരക്കാണെങ്കിലും നമ്മളെല്ലാവരും വോട്ട് ചെയ്യുമെന്നുള്ള പ്രതിജ്ഞയാണ് നമുക്ക് എടുക്കേണ്ടത്.
യു ഡി എഫ് നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.